നമ്മുടെ കേരളത്തിലെ മിക്ക സ്കൂളുകളിലും സാമൂഹ്യ സുരക്ഷാ ക്ലാസ്സുകളുടെ പ്രാധാന്യമോ അങ്ങനെ ഒരു സബ്ജക്റ്റോ ഇല്ല. എല്ലാം സാധാരണ സബ്ജക്റ്റുകൾ മാത്രം. അത് ടീച്ചർമാർ അവരുടെ ഒരു ടൈം അനുസരിച്ച് വേഗം തന്നെ പഠിപ്പിച്ച് തീർക്കുക, അത് കഴിഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന രീതിയിൽ. സാമൂഹിക സുരക്ഷാ ക്ലാസ്സുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി കേൾക്കുന്നുണ്ടെങ്കിലും വിദേശ രാജ്യങ്ങളിലെ സ്കൂളുകളിൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നതൊക്കെ ഒത്തിരി പേർക്ക് അറിയാമെങ്കിലും നമ്മുടെ നാട് നാട്ടിലെ സ്കൂളുകളിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ വീക്കിലി എങ്കിലും അങ്ങനെ ഒരു ക്ലാസ് എല്ലാ ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്കും, ഈവൻ എൽ കെ ജി തൊട്ടിട്ട് പ്ലസ് ടു വരെ വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒത്തിരി കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ എന്താണ് ശരി എന്താണ് തെറ്റെന്ന് മനസ്സിലാകാതെ അവർ ചെയ്തു പോകുന്ന കാര്യങ്ങൾ ഒത്തിരി സംഭവിക്കുന്നുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അവബോധം കൊടുക്കാത്തത് കൊണ്ടുള്ളൊരു മിസ്റ്റേക്ക് പറ്റുന്നതാണ്. അവർക്കത് ശരിയാണോ തെറ്റാണോ എന്ന് അറി അറിഞ്ഞാൽ മാത്രമല്ലേ അവരത് ചെയ്യാതിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ നല്ല പൗരന്മാരായിട്ട് വളർത്തുന്നതിന് ബോധം വരുത്തുന്ന രീതിയിൽ വീക്കിലി എങ്കിലും ഒരു ക്ലാസ്, സാമൂഹ്യ സുരക്ഷാ ക്ലാസ്സുകളുടെ ആവശ്യമുണ്ട്. അപ്പം കുട്ടികൾക്ക് സമൂഹത്തോടും നാട്ടിനോടും ഉള്ള ഉത്തരവാദിത്വം മനസ്സിലാക്കാൻ അത് സഹായിക്കും. നിയമത്തെക്കുറിച്ച് എന്തൊക്കെയാണ് നിയമങ്ങൾ, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ എന്തൊക്കെ നിയമങ്ങളാണുള്ളത്, അതൊക്കെ എങ്ങനെ പാലിക്കണമെന്ന് കുട്ടികളുടെ അവകാശങ്ങളും ബാധ്യതകളും പഠിക്കാനും നിയമത്തെ മാനിക്കാനുമുള്ള മനോഭാവം വളർത്തുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ ഉണ്ടാവണം. സുരക്ഷാ അവബോധം, ശാരീരികവും മാനസികവും ഈവൻ ഇൻ്റർനെറ്റ് എന്നിവയിലുള്ള സുരക്ഷയെക്കുറിച്ചും എന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക് പോവാതിരിക്കാനും അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള സുരക്ഷയ്ക്ക് ഇങ്ങനെയുള്ള നിയമങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു അവബോധം കുഞ്ഞുങ്ങൾക്കുണ്ടാവേണ്ടത് ആവശ്യമാണ്. സാമൂഹിക മാന്യതയും കരുണയും വളർത്തുന്ന രീതിയിൽ അന്യജാതിക്കാരോടും വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ളവരോടും മാന്യതയോടെ പെരുമാറാൻ കുഞ്ഞുങ്ങളെ ആരും പഠിപ്പിക്കാറില്ല. വീട്ടിലുള്ളവർ വിചാരിക്കും അവരത് സ്കൂളിൽ പോകുമ്പോൾ പഠിക്കുമെന്ന്, സ്കൂളിലെ ടീച്ചർമാർ വിചാരിക്കും അത് കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് പഠിക്കേണ്ടതാണെന്ന്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് എവിടെ നിന്നും ഇതൊരു കേട്ടുകേൾവിയിലൂടെ അവരെന്തെങ്കിലും പഠിക്കുമെന്നല്ലാതെ ആരും ഇതിനെക്കുറിച്ച് അവർക്കൊരു ക്ലാസ് ശരിക്ക് ശരിയായ രീതിയിൽ നൽകാറില്ല. മൂല്യങ്ങളും മാന്യതകളും വളർത്താനും നമ്മുടെ സംസ്കാരം എന്താണ്, നല്ല സം സംസ്കാരത്തിൽ എങ്ങനെ വളരാം, നമ്മുടെ സമൂഹ മൂല്യങ്ങളെന്താണ്, അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ് പൊതുവിടങ്ങളിൽ നിന്നൊന്നും ആരും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാറില്ല. സഹജീവികളോട് എങ്ങനെ പെരുമാറണം, സഹായിക്കണം, കൂട്ടുകൂടുന്ന കൂട്ടുകൂടണം, എല്ലാവരോടും സഹകരണം, പരസ്പര ബഹുമാനം തുടങ്ങിയവ സ്കൂൾ തലത്തിൽ തന്നെ ഇങ്ങനെ ഒരു സബ്ജക്റ്റാക്കി, അതായത് വീക്കിലി അല്ലെങ്കിൽ മന്ത്ലി എങ്കിലും ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ എല്ലാ പിള്ളേർക്കും കമ്പൽസറിയായി കണ്ടക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ സിലബസിനെ ഒന്ന് പുതുക്കേണ്ടതുണ്ട്. മുന്നേ മുന്നോട്ടുള്ള ഭാവിക്കായിട്ട് നല്ല പൗരന്മാരെ വളർത്താൻ ഈവൻ കുഞ്ഞു ക്ലാസ്സുകളിൽ പോലും നമ്മൾ എന്തിനു വേണ്ടി പഠിക്കണം, എന്തിനാണിതെല്ലാം ബൈഹാർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു അവബോധം പോലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാത്തത് കൊണ്ട് എല്ലാവരും മടിയന്മാരാവും. അല്ലെങ്കിൽ ചിലവർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ളവർ പഠിക്കും, അല്ലാത്തവരൊന്നും പഠിക്കാതിരിക്കും. പിന്നെ നമ്മുടെ സ്കൂൾ സിസ്റ്റങ്ങളിൽ ഫുള്ള് മാർക്ക് കൊടുത്ത് എല്ലാവരെയും ജയിപ്പിച്ച് വിടുന്ന ആ സിസ്റ്റം കൂടെ ഉള്ളതുകൊണ്ട് പിള്ളേർക്കൊന്നും സ്വന്തമായിട്ട് പഠിക്കണം അല്ലെങ്കിൽ ഞാൻ എന്തിന് പഠിക്കണം എന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെയാണ് കുഞ്ഞുങ്ങൾ ഓരോരുത്തരും നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ വളർന്നു വരുന്നത്.
സാമൂഹിക അവബോധം വളർത്തുന്ന രീതിയിൽ മറ്റുള്ളവരെ എങ്ങനെ ബഹുമാനിക്കണം, വയസ്സ് കൂടിയവരെയും കൂട്ടുകാരെ അടക്കമുള്ളവരോട് എങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കണം, സഹായം ചെയ്യാനുള്ള മനോഭാവം, മറ്റുള്ളവരുടെ ആവശ്യമനുസരിച്ച് അവരെ സഹായിക്കുക, ചെറുതെങ്കിലും ഒരു സഹായമെങ്കിലും ചെയ്യുന്ന രീതിയിൽ അവരുടെ മനസ്സിനെ പ്രാപ്തമാക്കുക, പ്രകൃതിയെയും സമൂഹവും സംരക്ഷിക്കാൻ സമ വൃത്തിയോടെ സൂക്ഷിക്കാൻ, ഈവൻ അവരുടെ സ്കൂൾ, അവരുടെ റൂം, അവരുടെ ബുക്സ്, അവരുടെ ബാഗ്, അവരെ തന്നെ പേഴ്സണൽ ശുചിത്വത്തിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞ് പഠിപ്പിക്കാനൊക്കെ ഈ സാമൂഹ്യ അവബോധ ക്ലാസ്സുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ സ്വന്തം സമയം കൃത്യം സമയത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് കുഞ്ഞിലേ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരുടെ ഫ്യൂച്ചറിനെ തന്നെ നല്ല രീതിയിൽ വലുതാ വലിയ സ്വപ്നങ്ങൾ കാണാനും നല്ല രീതിയിൽ അവരുടെ ഉയർച്ചയ്ക്ക് അത് ഇതാക്കും. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ സ്കൂളുകളിലോ വീടുകളിൽ വിചാരിക്കുന്നത് എല്ലാം സ്കൂളിൽ പോയി പഠിച്ചോളും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ കമ്പൽസറി ആയിട്ട് അങ്ങനെ ഒരു സബ്ജക്റ്റ് വെക്കേണ്ടത് അത്യാവശ്യമാണ്. രാവിലെ എഴുന്നേൽക്കുന്ന എത്ര മണിക്കാണ്, അതനുസരിച്ചിട്ട് നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ ഓരോ ദിവസവും സെറ്റ് ചെയ്യാൻ, വായിക്കാൻ, പഠിക്കാൻ, വിശ്രമിക്കാനൊക്കെ ഓരോ ടൈമുണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ, ഇങ്ങനത്തെ മീൻസ് സ്കൂളിൽ സ്കൂളിൻ്റേതായ ഒരു സെവൻ അവേഴ്സ് സെവൻ പീരീഡ്സിൻ്റെ ടൈം ടേബിൾ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. അല്ലാതെ അവരുടെ ജീവിതത്തിൻ്റേതായ ഒരു ടൈം ടേബിൾ കുഞ്ഞിലേ പഠിപ്പിക്കുക. അതിനു വേണ്ടിയുള്ള ഒരു ഉത്തരവാദിത്വം ടീച്ചർമാർ സ്പെഷ്യൽ സിലബസ് ആ ഒരു സബ്ജക്റ്റിന് വേണ്ടി ഒരു സ്പെഷ്യൽ ടീച്ചറെ വെക്കുക. ഒരു സ്കൂൾ കുറഞ്ഞതൊരു അഞ്ചാറ് ടീച്ചറെയെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മാസവും ഒരു ക്ലാസ്സെങ്കിലും ഓരോ കുഞ്ഞുങ്ങൾക്കും ലഭിക്കുന്ന രീതിയിലാക്കാൻ പറ്റും. പിന്നെ കളിക്കുമ്പോൾ നല്ലപോലെ കളിക്കുക, പഠിക്കുമ്പോൾ പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ കുഞ്ഞിലെ തന്നെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ മാത്രം പൂർണ്ണമായിട്ടും അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിക്കാനോ കളിക്കാനോ വായിക്കാനോ എന്താണ് ചെയ്യുന്നത് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക. മാതാപിതാക്കൾ അധ്യാപകരുടെ നിർദ്ദേശങ്ങൾ കേൾക്കാനും അതെന്തിന് കേൾക്കണം എന്നതിനെക്കുറിച്ച് പറയാനും, സ്വന്തം ശരീരം ശുചിയായി വെക്കുന്നത്, കുളിക്കുന്നത്, വസ്ത്രം മാറുന്നത് ഇതൊക്കെ എന്തിനാണ്, എപ്പോൾ ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ പറയാനും, തങ്ങളുടെയും വീട്ടിലാണെങ്കിലും ഒറ്റ എല്ലാവരും നോക്കുന്ന സ്ഥലത്താണെങ്കിലും അല്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിലും പൊതു ഇടങ്ങളിലാണെങ്കിലും എങ്ങനെയാണ് സമൂഹത്തിൽ പെരുമാറേണ്ടത്, ആരെങ്കിലും കണ്ടാൽ മാത്രം നല്ലതുപോലെ പെരുമാറിയാൽ മതിയോ, ആരെങ്കിലും കണ്ടാൽ മാത്രം റോഡിലെ നിയമങ്ങൾ പാലിച്ചാൽ മതിയോ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളതൊക്കെയുള്ള മിഥ്യാധാരണകളൊക്കെ മാറ്റാൻ വേണ്ടി പൊതു ഇടങ്ങളിൽ എങ്ങനെ പെരുമാറണം, ട്രാഫിക് റൂളും നിയമങ്ങളും എങ്ങനെ ഫോളോ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ക്ലാസ് റൂമും ഈവൻ അവരുടെ വീടുകൾ പോലും വൃത്തിയായിട്ട് എങ്ങനെ സൂക്ഷിക്കാം എന്നതിനെപ്പറ്റി നമ്മൾ ആ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാറേയില്ല. ശബ്ദം നിയന്ത്രിക്കുക. കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ കുഞ്ഞ് ആദ്യമായിട്ട് സ്കൂളിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. പക്ഷേ അവർക്ക് പിന്നെ പ്ലസ് ടു വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ശബ്ദ നിയന്ത്രണത്തെക്കുറിച്ചോ അങ്ങനെ ഒരു കാര്യമുള്ളതിനെക്കുറിച്ചോ ഒന്നും നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല. നല്ല രീതിയിൽ ഒരു സബ്ജക്റ്റ് ഒരാഴ്ചയിലോ ഒരു മാസത്തിലോ ഒരു പ്രാവശ്യം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കുഞ്ഞിലേ അത് പഠിച്ചു വരുമ്പോൾ അവർ നല്ലൊരു പൗരനായിട്ട് അല്ലെങ്കിൽ പൗരയായിട്ട് വളർന്നു വരാൻ ഇത് ഉപകരിക്കും. പൊതുസ്ഥലങ്ങളിൽ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാരുള്ള സ്ഥലത്ത് സൗണ്ട് കൂടുതലെടുത്ത് സംസാരിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കുക, ആക്ഷേപകരമായ രീതിയിൽ നോക്കുന്നത്, തൊടുന്നത്, സ്പർശിക്കുന്നത്, സംസാരിക്കുന്നത് ഇതെല്ലാം ഒഴിവാക്കുന്നതിനെ പറ്റിയൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ബോധം ഇല്ല.
വയസ്സുകൂടിയവർക്കും സ്ത്രീകൾക്കും മുൻഗുണ മുൻഗണന കൊടുക്കുന്നതിനെക്കുറിച്ചോ, ബസ്സിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യൂസ് ചെയ്യുമ്പോൾ ആർക്കാണ് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കേണ്ടത്, ആരെ നമ്മൾ ബഹുമാനിക്കേണ്ടത് എന്നതിനെപ്പറ്റിയൊന്നും ഇന്നത്തെ കാലത്തെ കുഞ്ഞുങ്ങൾക്ക് ഒരു അറിവുമില്ല. ആരും അവരെ പഠിപ്പിക്കുന്നില്ല. ക്യൂ പാലിക്കുക, ഇപ്പം ഏതെങ്കിലും സ്ഥലങ്ങളിൽ ക്യൂ പാലിക്കേണ്ടതുണ്ട് എങ്കിൽ ക്യൂ ഒക്കെ പാലിക്കും. പക്ഷേ ആരും കണ്ടില്ലെങ്കിൽ അതിനെ വയലേറ്റ് ചെയ്യുന്ന രീതിയിൽ, മീൻസ് ആ ക്യൂ പാലിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പോലും അവർക്കറിയത്തില്ല. പൊതുസ്ഥലങ്ങളിൽ ഈവൻ ബസ് സ്റ്റോപ്പ്, പാർക്ക്, സ്കൂളിൻ്റെ പരിസരം എന്നിവയിലൊക്കെ വൃത്തികേടായിട്ട് അവർ തിന്ന ചോക്ലേറ്റിൻ്റെ പേപ്പർ അവിടെ ഇടുക, തുപ്പുക, ഇതൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നേ പഠിപ്പിച്ചു വരേണ്ട നല്ലൊരു മാതൃകയാണ് നീറ്റ്നെസ് എന്നുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെയെങ്കിലും നമ്മുടെ പരിസരവും എല്ലാ സ്ഥലങ്ങളും പബ്ലിക് സ്ഥലങ്ങളുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്, എവിടെയാണെങ്കിലും ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടാവും, അതിലെല്ലാം കൊണ്ടിടണം എന്നൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന തലമുറ നമ്മുടെ നാട് നല്ല ശുചിയായിട്ടും വൃത്തിയായിട്ടും സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ വിദേശത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ അത് ഫോളോ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവിടുത്തെ റൂൾ ആൻഡ് റെഗുലേഷൻ അല്ലെങ്കിൽ അവരുടെ സ്കൂളിൽ അങ്ങനെ ഒരു സബ്ജക്റ്റുണ്ട്. അവരത് നോക്കി പഠിക്കുമ്പോൾ അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി വലു വലുതാകുമ്പോഴും ആ ഒരു ഹാബിറ്റ് അവർ നിലനിർത്തും. അത് നമ്മുടെ സ്കൂളുകളിലും ഇപ്പോൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് വരുന്ന തലമുറ നമ്മുടെ നാടും നമ്മുടെ കേരളവും സുന്ദരമായ ഈ കേരളം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. മറ്റുള്ളവരോട് സഹ സഹവർത്തിത്വം പുലർത്തുക, സ്നേഹമായിട്ട് പെരുമാറുക, അഹങ്കാരം ഓളം വെക്കൽ ഒഴിവാക്കുക. ചില കുഞ്ഞുങ്ങൾക്ക് പബ്ലിക്കിൽ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ കണ്ടു കഴിയുമ്പോൾ അവർക്ക് അഹങ്കാരം വരും, അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി സൗണ്ട് ഉണ്ടാക്കി സംസാരിക്കണം, അല്ലെങ്കിൽ എല്ലാവർക്കും മുന്നിൽ ഷോ ഓഫ് ചെയ്യണം. ഇതൊക്കെ അവർ വീട്ടിൽ നിന്ന് പഠിക്കുന്നതോ സമൂഹത്തിൽ നിന്ന് പഠിക്കുന്നതോ കൂട്ടുകാരിൽ നിന്ന് പഠിക്കുന്നതോ ആയിരിക്കും. പക്ഷേ എന്താണ് കറക്റ്റായിട്ടുള്ള പെരുമാറ്റം എന്നറിയാത്തത് കൊണ്ടും കുഞ്ഞുങ്ങളിങ്ങനെ പെരുമാറാറുണ്ട്. പിന്നെ പൊതു ഇടങ്ങളിൽ പൊതു ഇടങ്ങളിൽ വെച്ചിട്ട് ഭയങ്കര വലിയ രീതിയിൽ പാട്ട് പാടുക, അല്ലെങ്കിൽ പാട്ട് വെച്ചിട്ട് മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യുക, മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങളും ഇതുങ്ങളും മാനിക്കാതിരിക്കുക, നല്ല രീതിയിൽ സംസാരിക്കാതിരിക്കുക, പിന്നെ പൊതു ഇടങ്ങളിൽ അനാവശ്യമായ രീതിയിൽ സ്പർശിക്കുക, നോക്കുക എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നോ ചെയ്യേണ്ടാത്തതെന്നോ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ലാത്തത് കൊണ്ട് അവർ വിചാരിക്കും ഇവർ ചെയ്യുന്നതെല്ലാം കറക്റ്റാണ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇന്നത്തെ പോക്ക്. കുട്ടികൾക്ക് മൊബൈൽ ഉപയോഗിക്കാം. എല്ലാ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ കേരളത്തിൽ കോവിഡിന് ശേഷം ഒട്ടുമിക്ക കുഞ്ഞുങ്ങളുടെ കയ്യിലും ഫോണുണ്ട്. അപ്പം നിശ്ചിത സമയം മാത്രമേ ഫോൺ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കർശന നിയമം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണം. അത് പേരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഒരു ദിവസം ഇത്ര മണിക്കൂർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് അധ്യാപനത്തിനും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അനാവശ്യമായി വീഡിയോസ് കാണുന്നതിനും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതിനും അല്ല ഫോൺ ഉപയോഗിക്കേണ്ടത്. അവരുടെ പഠനത്തിനും അറിവിനും മാത്രമായിട്ടാണ് ഫോൺ ഉപയോഗിക്കാനുള്ള ഒരു പെർമിഷൻ കോവിഡ് കാലത്ത് കൊടുത്തത്. അതൊരു മുതലാക്കിയെടുത്ത് ഇപ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ സമയത്തും ഫോൺ ഉപയോഗിക്കാവുന്ന ഒരു രീതിയിലായിട്ടുണ്ട്.
ഗെയിമുകൾ കളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് അവരുടെ അവരുടെ പഠിത്തത്തിന് റിലേറ്റഡ് ആയിട്ടുള്ള ഗെയിമുകൾ, പസിൽ അല്ലെങ്കിൽ ബ്രെയിൻ ഇമ്പ്രൂവ്മെൻറ്റ് നൽകുന്ന രീതിയിലുള്ള ഗെയിമുകളിലേക്കൊക്കെ അവരെ തിരിച്ചു വിടണം. അല്ലെങ്കിൽ അതൊക്കെ മാത്രമേ അതിൽ ഡൗൺലോഡ് ചെയ്യാൻ അനുവദിക്കാവുള്ളൂ. പൊതു സ്ഥലങ്ങളിലും തിരക്കുള്ള ഇടങ്ങളിലും ഇപ്പോഴത്തെ കാലത്ത് കുഞ്ഞുങ്ങൾ, ഈവൻ കോളേജിൽ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണെങ്കിലും പബ്ലിക്കായിട്ടൊക്കെ ഇരുന്ന് അവർ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക. അവർക്ക് പബ്ലിക്കിൽ എന്ത് നടക്കുന്നെന്നോ പബ്ലിക്കിനെ കുറിച്ച് ഒരു അവയർനെസ്സുമില്ല. പേരൻസിനെക്കാട്ടിലും അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരെക്കാളിലും കഷ്ടത്തിലാണ് കുഞ്ഞുങ്ങളുടെ മൊബൈൽ ഉപയോഗം ഇന്നത്തെ കാലത്ത്. ആരുമായി സംസാരിക്കുന്നു കുഞ്ഞുങ്ങളെന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. അവർക്കൊരു ഫോൺ കൊടുത്തു, എല്ലാ മാസവും റീചാർജ് ചെയ്ത് കൊടുത്തു, അത് അവരെന്താണ് അതും കൊണ്ട് ചെയ്യുന്നത്, അവർക്കത് എന്തൊക്കെ ഉപകാരമുള്ള കാര്യങ്ങളാണോ അവർ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കണം മാതാപിതാക്കൾ. ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാറില്ല. മിക്ക മാതാപിതാക്കളും പറഞ്ഞു കേൾക്കുന്ന കാര്യമാണ്, അവർക്ക് മക്കളെ പേടിയാണ്, മക്കൾ ഷൗട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ അവരോട് ദേഷ്യം പിടിച്ച് പെരുമാറുന്നു. അതുകൊണ്ട് മക്കളുടെ വലിയ കാര്യമായിട്ട് ചൂഴ്ന്നിറങ്ങാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനോ ഇന്നത്തെ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ മാതാപിതാക്കൾ രണ്ടുപേരും ജോലിക്കാരാണ്, അപ്പം അവരുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി അങ്ങ് ഫോൺ കൊടുത്തിരിക്കുകയാണ്. പിന്നെ അവരുടെ ലോകമെന്ന് പറഞ്ഞാൽ ഫോണുമായിട്ടുള്ളതാണ്. പിന്നെ ഫോണിൽ അശ്ലീ അശ്ലീലമോ അസഭ്യവുമായ ഉള്ളടക്കങ്ങളോ ഒക്കെ ഉണ്ടോ, അത് കാണുന്നുണ്ടോ എന്നൊക്കെ കോൾ ഹിസ്റ്ററിയും അതൊക്കെ മാതാപിതാക്കൾ പരിശോധിക്കണം. അതിനെ അവർ വാൺ ചെയ്യണം, അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള ബ്ലോക്കേജുകളൊക്കെ നിങ്ങൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഏർപ്പാടാക്കണം. പിന്നെ ഒരു കിടക്കുന്നതിന് മുമ്പ് ഇത്ര സമയത്തിന് മുമ്പ് ഫോൺ ഓഫ് ചെയ്ത് വെക്കണം. ഇതൊക്കെ കുഞ്ഞുങ്ങളെ സ്ട്രിക്റ്റായിട്ട് വാൺ ചെയ്യേണ്ടതുണ്ട്. ഈ കോവിഡിന് ശേഷം വന്നിരിക്കുന്ന വലിയൊരു വിപത്താണ് മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെ കയ്യിലും ഫോണുണ്ട് എന്നുള്ളത്. മൊബൈലിൻ്റെ ഉപയോഗം പിന്നെ കൂടുതലും പഠിക്കുന്നതൊക്കെ മൊബൈൽ വഴിയാണെങ്കിൽ ട്വൻറ്റി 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 എന്ന നിയമം പാലിക്കുക. എന്താണ് ട്വൻറ്റി മിനിറ്റ് നിങ്ങൾ മൊബൈൽ കാണുന്നെങ്കിൽ ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് ഇരുപത് അടി ദൂരേക്ക് നോക്കി നിങ്ങളുടെ കണ്ണിനൊരു റെസ്റ്റ് അല്ലെ കണ്ണിനൊരു ആയാസം കൊടുക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു എക്സസൈസ് പോലെ ചെയ്യാൻ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കണം. ഇപ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്ന മിക്ക കുഞ്ഞുങ്ങളും കണ്ണാടി വെച്ചുകൊണ്ടല്ലേ നടക്കുന്നത്. ചെറുപ്പത്തിലേ തുടങ്ങി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഫോണും ടാബും ഒക്കെ കൊടുത്ത് കൊടുത്ത് നമ്മൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചയെ കേടുവരുത്തിയിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു എയ്റ്റി നയൻറ്റീസിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ തന്നെ ഒന്നോ ഒരു കുഞ്ഞുങ്ങൾക്കോ രണ്ട് കുഞ്ഞുങ്ങൾക്കോ എല്ലായിരിക്കും കണ്ണാടി. ഇപ്പം ഇന്നത്തെ കാലത്തെ കുഞ്ഞുങ്ങൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും കണ്ണാടിയാണ്. ആദ്യമൊക്കെ പറയും അത് ഹെറിഡിറ്ററി ആയിട്ട് പാരമ്പര്യമായിട്ട് അങ്ങനെയാണ് കണ്ണിൻ്റെ പ്രശ്നം, അങ്ങനെ ആയിരുന്നു. അല്ല, ഈ ഫോണിൻ്റെ ഉപയോഗം, അതിൻ്റെ ലൈറ്റ്, അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ കാഴ്ചശക്തി കുറഞ്ഞു വരുന്നത്. പിന്നെ ഈ ഈ റീലുകളും ഗെയിമുകളും വീഡിയോസും എന്നിവയൊക്കെ ദിവസവും എപ്പോഴും ഇരുന്നിട്ട് പിള്ളേർ കാണുന്ന ഒരു പ്രവണതയുണ്ട് പിള്ളേർക്കിപ്പോൾ. അപ്പോൾ അതിൻ്റെയൊക്കെ എണ്ണങ്ങൾ ദിവസവും കുറച്ച് കുറച്ച് കൊണ്ട് വരിക. ദിവസത്തിലൊരു ഗെയിം കളിക്കാവുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു ടൈം ഫിക്സ് ചെയ്യുക, അതിന് ശേഷം കമ്പൽസറി ആയിട്ട് ഫോണുകളെടുത്ത് മാറ്റി വയ്ക്കുക. ഇങ്ങനത്തെയൊക്കെ ശീലങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും ഒന്നും തന്നെയില്ല. ഇതൊക്കെ നമുക്ക് സ്കൂളിലൊരു സബ്ജക്റ്റ്, ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാം സ്കൂളുകളിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് കൊടുത്ത് കുഞ്ഞുങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഒരു അവബോധം സൃഷ്ടിച്ചെടുക്കേണ്ടത് ആവശ്യമുണ്ട്. നമുക്ക് നല്ല ഒരു തലമുറേനെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഇതൊക്കെ നമ്മുടെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഫോൺ ഒരു ഉപകരണമാണ്. അതിൻ്റെ ഉപയോഗം പഠനത്തേക്കും പഠനത്തിനും വളർച്ചയ്ക്കുമാകണം. അതിപ്പോൾ ഈവൻ നമ്മളാണെങ്കിൽ പോലും നമുക്കത് ഉപകാരമുള്ള കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുക. അതിനു വേണ്ടിയാണല്ലോ ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു നല്ലൊരു ഡിവൈസാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കോണ്ടാക്ട്സ് അല്ലെങ്കിൽ നമ്മളുടെ സമൂഹത്തെ ചീത്തയാക്കല്ല, നമ്മൾ തന്നെ ചീത്തയാകുന്നതിന് വേണ്ടിയല്ലല്ലോ ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതിന് നല്ല വശങ്ങളും ദോഷവശങ്ങളുമുണ്ട്. അപ്പോൾ നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടി അതെങ്ങനെ ഉപയോഗിക്കുക എന്നതിനെക്കുറിച്ചുള്ള അവബോധം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ചെറുപ്പം മുതലേ പറഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ മാറി വരുന്ന ഈ സമൂഹ സാഹചര്യങ്ങളിൽ ആ കുഞ്ഞുങ്ങൾ ആൺകുഞ്ഞുങ്ങളാണെങ്കിലും പെൺകുഞ്ഞുങ്ങളാണെങ്കിലും ആരും സേഫല്ല. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ അല്ലെങ്കിൽ സ്കൂളിൽ തന്നെ ഗുഡ് ടച്ചിനെ കുറിച്ചും ബാഡ് ടച്ചിനെ കുറിച്ചും ഈവൻ എൽ കെ ജി തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ ഒരു ക്ലാസ് കൊടുക്കണം. ഒരു ക്ലാസ് കമ്പൽസറി ആയിട്ട് എല്ലാ അധ്യയന വർഷവും പിള്ളേർക്ക് അങ്ങനെ ഒരു ക്ലാസ് കൊടുക്കണം. അത് അവരുടെ സ്വന്തമായിട്ട് അവരവരെ റെസ്പെക്റ്റ് ചെയ്യാനും അവരുടെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനും മറ്റുള്ളവരോട് ആരോടാണ് അവർക്ക് ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുന്നത് അവരോട് പോയി പറയാനും ഭയപ്പെടാതെ അവർ ജീവിതത്തെ ഫേസ് ചെയ്യാനുമൊക്കെ ഉള്ളൊരു കഴിവ് നമ്മൾ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിൻ്റെ ശരീരം നിനക്ക് മാത്രമായിട്ടുള്ളതാണ്, ആരും അനുമതിയില്ലാതെ സ്പർശിക്കുന്നതിന് അനുവദിക്കരുത്. ഗുഡ് ടച്ച് എന്നത് സ്നേഹപൂർവ്വവും സുരക്ഷിതവുമായ സ്പർശനമാണ്. അത് അമ്മയുടെയോ അച്ഛൻ്റെയോ ടീച്ചറിൻ്റെയോ ആകാം എന്ന് പറഞ്ഞ് പഠിപ്പിക്കണം. ബാഡ് ടച്ച് എന്നത് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഭയം കൊള്ളിക്കുന്ന സ്പർശനം, നമ്മൾ വെളിപ്പെടുത്താൻ മടിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പേടിപ്പിക്കുന്ന പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള സ്പർശനങ്ങൾ അങ്ങനെ ആരിൽ നിന്നുണ്ടായാലും അത് നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട അച്ഛനോടോ അമ്മയോടോ ഈവൻ ടീച്ചറോടോ പോയി പറയണം എന്നത് കുഞ്ഞിലേ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഇതെല്ലാ ക്ലാസ്സിലും ഒരു പ്രാവശ്യമെങ്കിലും വർഷത്തെങ്കിലും ഒരു പ്രാവശ്യം ഒരു കുഞ്ഞുങ്ങൾക്ക് ഈ ക്ലാസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മാതാപിതാക്കളുടെ കെട്ടിപ്പിടുത്തം അല്ലെങ്കിൽ ഹൈഫൈ പറയുക, ഇതിന് ഇതൊക്കെ നല്ല ടച്ചാണെന്നും ബാഡ് ടച്ച് നമ്മുടെ സ്വകാര്യ ഭാഗങ്ങൾ സ്വന്തം സ്പർശിക്കുമ്പോഴാണ് ബാഡ് ടച്ച് ആവുന്നതും അത് പോയിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള ആൾക്കാരാണത് ചെയ്തെങ്കിൽ പോലും നിങ്ങൾക്ക് മോശമായിട്ടത് ഫീൽ ചെയ്തെങ്കിൽ അത് നിങ്ങളുടെ അമ്മയോടോ അച്ഛനോടോ പോയി പറയണമെന്ന് കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലേ തന്നെ പറഞ്ഞ് പഠിപ്പിക്കണം. ഇതൊക്കെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളെ ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് ഒന്നും തന്നെ ശരിക്കും ഗവൺമെൻറ് വഴിയായിട്ട് അല്ലെങ്കിൽ സിലബസിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഒരു സിലബസ് വേണം നമുക്ക്. മോറൽ ക്ലാസ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എല്ലാ ആഴ്ചയിലെ അല്ലെങ്കിൽ മാസത്തിലെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സിലബസിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടത് ആവശ്യമാണ്. നോ പറയുന്നത് അതിപ്പം അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സാഹചര്യം ഉണ്ടായാലും എവിടെയാണ് നോ പറയേണ്ടത്, എവിടെയാണ് യെസ് പറയേണ്ടത്, എന്തിനാണ് നോ പറയുന്നത്, അത് എന്തുകൊണ്ടാണ് ഹൈഡ് ചെയ്യാതെ നിൻ്റെ വികാരങ്ങളെ പ്രകടിപ്പിക്കേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. എൽ ട്രസ്റ്റായിട്ടുള്ള ആൾക്കാരോട് കൂടി അവരുടെ പ്രശ്നങ്ങൾ എപ്പോഴും തുറന്നു പറയാൻ വേണ്ടിയുള്ളൊരു അവസരം കുഞ്ഞുങ്ങളോട് പറയണം. കുഞ്ഞുങ്ങൾ പേടിച്ചിരിക്കുക, അവർ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുക, ഇതൊക്കെ ചെയ്യും. അവരിൽ മാറ്റങ്ങൾ വരുമ്പോൾ അതിനെ മനസ്സിലാക്കണം. ചിലപ്പോൾ ആ ജോലി ചെയ്യുന്ന മാതാപിതാക്കളാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഈ ബിഹേവിയേഴ്സ് ബിഹേവിയറൽ ചേഞ്ചസ് ഒന്നും ശ്രദ്ധിക്കാൻ പോലും പറ്റില്ല. ഈവൻ ടീച്ചേഴ്സ് ഒത്തിരി പിള്ളേരെ പഠിപ്പിക്കുന്നത് കൊണ്ട് അവർക്കും ഒരു കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞിനെ മാത്രമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ അങ്ങനെ വെക്കുമ്പോൾ അവർക്ക് പിള്ളേർക്ക് ഒരു കൗൺസിലിംഗ് കൊടുക്കുക, അല്ലെങ്കിൽ ചില ചില സ്കൂളുകളിൽ ഇങ്ങനെ കൗൺസിലിങ്ങൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയാൻ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക. ഇതെല്ലാം കുഞ്ഞുങ്ങളിൽ നല്ലൊരു കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ, അടുത്ത തലമുറയെ വളർത്തിയെടുക്കാൻ നമുക്ക് വളരെ ഉപകാരം ഉപകരിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു സോഷ്യൽ അവയർനെസ് എന്തുകൊണ്ട് നമ്മുടെ സ്കൂളുകളിൽ തുടങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കെന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? കൂടാതെ തന്നെ നമ്മുടെ സമൂഹത്തിൽ കുഞ്ഞുങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ അവർക്കറിയാത്തത് കൊണ്ട് വരുന്ന ഒത്തിരി തെറ്റുകളുണ്ട്. എൽ കെ ജി മുതൽ ദിവസേന ഒരു പീരീഡ് സാമൂഹ്യബോധ വളർച്ചാ ക്ലാസ് ആയിരിക്കണം. തോന്നിയിടത്ത് തുപ്പരുത്, ഒരു മിഠായി പൊതി പോലും വലിച്ചെറിയരുത്, നഖം കടിക്കരുത്, മൂക്ക് തോണ്ടരുത് എന്നിങ്ങനെ നമ്മുടെ തന്നെ സ്വയം ശുചിത്വം, തുവാല ഉപയോഗിക്കണം, ചുമയ്ക്കുമ്പോൾ വായ മറയ്ക്കുക, റോഡ് സുരക്ഷ, വലതുവശം ചേർന്ന് നടക്കുക, സീബ്ര ലൈൻ ക്രോസ് ചെയ്യേണ്ടത് എങ്ങനെ, അതിൽ മാത്രമേ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ, റോഡിൽ തമാശ പറഞ്ഞും ചിരിച്ചും അശ്രദ്ധമായിട്ട് നടക്കരുത്, ഇതൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കാറില്ല. അങ്ങനെ ഒരു സബ്ജക്റ്റ് ഇല്ല നമുക്ക്. പിന്നെ എങ്ങനെയാണ് കുഞ്ഞുങ്ങളിതെല്ലാം പഠിക്കുന്നത്? പിന്നെ റോഡ്, പിന്നെ സ്വന്തം പാത്രം സ്വയം കഴുകി വെക്കുക, അല്ലെങ്കിൽ റൂം വൃത്തിയാക്കി വരിക, ബുക്കുകളൊക്കെ വൃത്തിയാക്കി വെക്കുക, രാത്രി ഉറങ്ങുന്നതിന് പല്ല് തേക്കണം, എച്ചിൽ നീക്കം ചെയ്യണം, ചെടികൾ നടുക, നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ചെടികൾ നടുക, ഗാർഡൻ ഉണ്ടാക്കുക, സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു ടൈം കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുസ്തകം ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുക. അങ്ങനെ ദിവസത്തിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉള്ളതിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ദിവസം അരമണി നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അരമണിക്കൂറോ ഒരു മണിക്കൂറോ കുഞ്ഞിലെ തന്നെ അങ്ങനെ ഒരു ശീലം വളർത്തിയെടുക്കുക. പിന്നെ പുസ്തകം വായിക്കാൻ ഇൻട്രസ്റ്റുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കാൻ കൊടുക്കുക. ലൈബ്രറിയൊക്കെ നമ്മുടെ സ്കൂളുകളിൽ മിക്കതും ഉണ്ടെങ്കിലും കമ്പൽസറി ആയിട്ട് പിള്ളേർക്ക് ഏത് തരത്തിലുള്ള പുസ്തകങ്ങളാണ്, ഏതൊക്കെ മേഖലയിലാണ് അവർക്ക് ഇഷ്ടമുള്ളത്, അതിനെക്കുറിച്ച് കണ്ടെത്താനോ അല്ലെങ്കിൽ അവർക്കത് റീ മുന്നോട്ട് പോകാനുള്ള വഴികളോ ഒന്നും ആരും പറഞ്ഞു കൊടുക്കാറില്ല. അവർ വായിക്കാറുണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ഒരു പീരീഡ് ഉണ്ടെങ്കിലും അവർ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ, ഒരു ഒരു കുട്ടി വായിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ ഏതൊക്കെയാണ്, അതിലേത് ഈ രീതിയിലാണ് അവൻ മുന്നോട്ട് പോകാൻ, അതിനതിന് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ക്ലാസ് കൊടുക്കുകയോ അവയർനെസ് കൊടുക്കുകയോ ഒന്നും ചെയ്യാറില്ല നമ്മുടെ സ്കൂളുകളിൽ. പിന്നെ ഉള്ളത് കുഞ്ഞുങ്ങൾക്ക് പുറത്ത് പുറത്തിറങ്ങുമ്പോഴത്തേക്കും എങ്ങനെ പെരുമാറണമെന്നുള്ളത് ആരും പഠിപ്പിച്ചു കൊടുക്കാറില്ല. അവരൊക്കെ തന്നെത്താനെ പഠിച്ചുകൊള്ളും എന്നുള്ളൊരു ബോധമാണ് നമുക്കുള്ളത്. പിന്നെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ധ്യാനം മീൻസ് സ്വന്തമായിട്ടിരുന്ന് സ്വന്തം ചിന്തയിലൂടെ തന്നെ നമുക്കെല്ലാം നേടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ അവയർനെസ്സൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറില്ല. ഈവൻ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തും കുഞ്ഞുങ്ങൾക്ക്, കാലം ഒത്തിരി പുരോഗമിച്ചെങ്കിലും സെക്സ് എന്ന് പറയുമ്പോൾ പോലും അത് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ലാത്ത എന്തോ ഒരു കാര്യമാണെന്നോ അതിനെക്കുറിച്ചുള്ളൊരു എഡ്യൂക്കേഷൻ, പ്രോപ്പറായിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ ഈവൻ പ്ലസ് ടു കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് പോലും ഉണ്ടാവുന്നില്ല. ആ ഒരു സബ്ജക്റ്റ് നമ്മുടെ സ്കൂളുകളിൽ ഈവൻ ഏഴിലോ എട്ടിലോ വെച്ചിട്ട് എല്ലാ ഏഴ് ഏഴാം ക്ലാസ് തൊട്ടെങ്കിലും എല്ലാ കുഞ്ഞുങ്ങൾക്കും അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ.
കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്നും കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്നും ആൾക്കാർ പറഞ്ഞറിഞ്ഞ് അവർ കണ്ട് കേട്ട് അവർ തന്നെ പഠിക്കുന്നതല്ലാതെ അങ്ങനെ ഒരു ക്ലാസ് എവിടെയെങ്കിലും ഉണ്ടോ? വീട്ടിലുള്ളവർ വിചാരിക്കും അവരെല്ലാം സ്കൂളിൽ നിന്ന് പഠിക്കും. സ്കൂളിലുള്ളവർ വിചാരിക്കും ഇത് സ്കൂളിൻ്റെ പാഠ്യേതര വിഷയത്തിൽ പെടുന്നതല്ലാത്തതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് പഠിക്കാറുമില്ല, പഠിപ്പിക്കാറുമില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു ക്ലാസ് ആവശ്യമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. അതൊരു ഹൈഡ് ചെയ്യേണ്ട കാര്യമല്ല. അവരുടെ ബോഡിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ പഠിപ്പിക്കും. ക്ലിയറായിട്ട് പഠിപ്പിക്കാറില്ല. നമുക്കങ്ങനെ ഒരു സബ്ജക്റ്റ് ഇല്ല. അതൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ നയത്തിൻ്റെ പോരായ്മകളാണ്. അങ്ങനെ ഒരു സബ്ജക്റ്റ് വേണം. സെവൻത്ത് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് എല്ലാ വർഷവും സെവൻത്ത് തൊട്ട് പ്ലസ് ടു വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു സബ്ജക്റ്റും മാസത്തിൽ ഒരിക്കലെങ്കിലും വെച്ച് അവർക്കും അതിനെക്കുറിച്ചുള്ള അവയർനെസ്സും ക്ലിയറായിട്ടുള്ള അവയർനെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധമെങ്കിലും ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവും. അതൊന്നുമില്ലാതെ നമ്മൾ അവർ അവർ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അവരെ ശിക്ഷിക്കാൻ നമുക്കെന്താണ് അവകാശമുള്ളത്? പിന്നെ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്നൊക്കെ ഉള്ളത് പ്ലസ് ടുവിനോ അല്ലെങ്കിൽ ഡിഗ്രിക്ക് ശേഷമല്ല, അതിന് മുമ്പേ തന്നെ അവരെ രൂപപ്പെടുത്തിയെടുക്കണം. അവരുടെ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ ഓ ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യാൻ പ്രിൻസിപ്പളോ അല്ലെങ്കിൽ മേലധികാരികളോ ഉദ്യമിക്കണം. ഒരു അവയർനെസ് ക്ലാസ് അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ സെവ ടെൻത്ത് ലെവൻത്തും ട്വൽത്തിനൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടു മോട്ടിവേഷൻ ക്ലാസ് അല്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ട്വൽത്തിന് ശേഷം അല്ലെങ്കിൽ ഡിഗ്രിക്ക് ശേഷം അവർ തന്നെ ആയിക്കോളും എന്നുള്ള ചിന്താഗതിയാണ് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ടീച്ചേഴ്സിനും ഒക്കെ ഉള്ളത്. അങ്ങനെയല്ല, പ്രായപൂർത്തിയായി എട്ടിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിക്കുക സ്കൂളിൽ. അവരുടെ ഫ്യൂച്ചറിനെക്കുറിച്ച് അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ അവർക്ക് ചെറിയ ക്ലാസ്സിലേ തന്നെ കിട്ടുമ്പോൾ അവർ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്ന കുഞ്ഞുങ്ങളായിട്ട് വളർന്ന് പുറത്തേക്ക് വരും. അല്ലാതെ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് ഓടി കളിക്കുന്ന പിള്ളേരെയാണ് ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതെങ്കിലുമൊക്കെ രീതിയിൽ പണം ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ അവർക്കൊരു സ്വപ്നങ്ങളോ ലക്ഷ്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും പോകുന്നതനുസരിച്ച് ഞാനും പോകുന്നു എന്നല്ലാതെ അവർക്കും മോട്ടിവേഷൻ ചെയ്ത് കൊടുക്കണം. കുഞ്ഞിലേ മോട്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് സ്വപ്നം കാണാൻ സ്വപ്നം കണ്ട് അതിനു വേണ്ടി പ്രയത്നിക്കാനും ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതൊക്കെ നമ്മുടെ സ്കൂളുകളിലെ പാഠ്യപദ്ധതി പദ്ധതികളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്.